Twenty four super exclusive. Thiruvananthapuram Venjaramoodu പതിനാറുകാരനെ I എസിൽ ചേരാൻ പ്രേരിപ്പിച്ചെന്ന പരാതിയിൽ മാതാവിനും രണ്ടാനച്ഛനുമെതിരെ യു എ പി എ ചുമത്തി പോലീസ്. പതിനാറുകാരന്റെ സ്വഭാവത്തിലെ മാറ്റം കണ്ട് മതപഠനശാല അധികൃതർ മാതാവിന്റെ വീട്ടിൽ വിവരമറിയിക്കുകയായിരുന്നു.
വലിയ ഞെട്ടലുണ്ടാക്കുന്ന സംഭവമാണ് തിരുവനന്തപുരത്ത് നിന്നൊരു വിവരമായി പോലീസിന്റെ രഹസ്യാന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഒരു വിവരമായി പുറത്തു വരുന്നത്. പോലീസ് വളരെ ഗൗരവത്തിലൊരു അന്വേഷണം നടത്തിയാൽ ഇക്കാര്യത്തിൽ കൂടുതൽ ഐഡന്റിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ഈ ഘട്ടത്തിൽ വെളിപ്പെടുത്താൻ കഴിയില്ല. പക്ഷേ യു എ പി എ ചുമത്തി ഒരു കേസെടുത്ത് പോലീസ് വളരെ ഗൗരവത്തിൽ ഇതിന്റെ അന്വേഷണം നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ സംഭവം ഇങ്ങനെയാണ് നടക്കുന്നത് ദിലീപ് കുമാർ. ഈ വെമ്പായം സ്വദേശിയായിട്ടുള്ള ഒരു യുവാവ്, ഇയാൾ കാലങ്ങളായി യു കെയിലാണ്. ഇയാൾ പത്തനംതിട്ട സ്വദേശിയായിട്ടുള്ള ഒരു യുവതിയുമായി പ്രണയത്തിലാവുകയും പിന്നീട് അവർ വിവാഹം കഴിച്ച മതപരിവർത്തനമടക്കമുള്ള കാര്യങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളായിരുന്നു ഈ വെമ്പായം സ്വദേശിയായിട്ടുള്ള യുവാവ്. ഇയാൾ യു കെയിൽ വെച്ച് പരിചയപ്പെട്ട പത്തനംതിട്ട സ്വദേശിയായിട്ടുള്ള മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ട ആളെ മതപരിവർത്തനം നടത്തി. അതിനുശേഷം ഈ ഈ യുവതിക്ക് നേരത്തെ അവരുടെ ആദ്യ വിവാഹത്തിൽ ഒരു മകനുണ്ടായിരുന്നു, ഒരു പതിനാറ് വയസ്സുകാരൻ. ഈ മകനെ യു കെയിലേക്ക് ഇവർ കൊണ്ടുപോയിരുന്നു. ഇവർ യു കെയിലാണ് സ്ഥിരമായി താമസിക്കുന്നത്. ഇവർ യു കെയിലേക്ക് കൊണ്ടുപോയിരുന്നു. ആ യു കെയിലേക്ക് കൊണ്ടുപോയ സമയത്ത് അവിടെ വെച്ച് I S I എസിന്റെ വീഡിയോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കാണിച്ച് I S I എസിൽ ചേരാൻ ആ കുട്ടിയെ പ്രേരിപ്പിച്ചു എന്നുള്ളതാണ് നിലവിൽ പോലീസ് അന്വേഷിക്കുന്ന പരാതി, അല്ലെങ്കിൽ ആ കേസ് എന്ന് പറയുന്നത്. മാത്രവുമല്ല, പലതരത്തിലുള്ള വീഡിയോ ദൃശ്യങ്ങൾ, ചില പ്രബോധന ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് ഈ കുട്ടിയെ കാട്ടി ഈ രണ്ടാനച്ഛൻ ഈ കുട്ടിയെ I S I എസിൽ ചേരാൻ നിർബന്ധിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം ഈ കുട്ടി അക്കാര്യത്തിൽ വിയോജിച്ചു. അങ്ങനെ നാട്ടിലേക്ക് ഈ ദമ്പതികൾ ഈ കുട്ടിയുമായി എത്തി. കുട്ടിയെ ആറ്റിങ്ങൽ പരിധിയിലുള്ള ഒരു മതപഠനശാലയിലാക്കി. മതപഠനശാലയിൽ വെച്ച് അവിടുത്തെ അധികാരികൾ, അധികൃതർ ഈ കുട്ടിയുടെ സ്വഭാവത്തിലെ മാറ്റങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ ഈ കുട്ടിയുടെ മാതാവിന്റെ വീട്ടിൽ വിവരമറിയിക്കുകയായിരുന്നു. അങ്ങനെ കുട്ടിയുടെ മാതാവിന്റെ ബന്ധുക്കളാണ് പോലീസിനെ സമീപിച്ചത്. ആ പോലീസ് ഇപ്പോൾ ഈ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ സംഭവം വന്നത്, ഈ പരാതി വന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് അത് ആറ്റിങ്ങൽ ഡിവൈഎസ്പിക്ക് കൈമാറി എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഇതിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. തിരുവനന്തപുരം റൂറൽ എസ് പി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കേസിന്റെ അന്വേഷണം ഇന്നലെയും കൂടി വിലയിരുത്തി എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമുള്ള കാര്യം. മാത്രമല്ല, എൻ ഐ എ, ദേശീയ സുരക്ഷാ ഏജൻസി ഉൾപ്പെടെ ഇക്കാര്യത്തിൽ ഈ സംഭവത്തെക്കുറിച്ച് വിവരശേഖരണം നടത്തിയിട്ടുണ്ട്. യു എ പി എ ചുമത്തിയാൽ നമുക്കറിയാം എൻ ഐ എ അവരുടെ തുടരന്വേഷണം നടത്തും. ആ രീതിയിൽ എൻ ഐ എ ഇക്കാര്യത്തിലെ വിവരശേഖരണം നടത്തി. നിലവിലിപ്പോൾ ഈ ദമ്പതികളുള്ളത് യു കെയിലാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവരെ നാട്ടിലേക്ക് എത്തിക്കാനടക്കമുള്ള സ്ഥലങ്ങൾ, ശ്രമങ്ങൾ അത് ആ പോലീസ് നടത്തി വരികയാണ്. ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം റൂറൽ എസ് പിയുടെ മേൽനോട്ടത്തിൽ ഇന്റലിജൻസിന്റെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം നിരീക്ഷിച്ചാണ് ഈ കേസിന്റെ അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നത്.